കൈക്കൂലി വാങ്ങുന്നതിനിടെ തഹസീൽദാർ വിജിലൻസിന്റെ പിടിയിൽ. പാലക്കാട് ഭൂരേഖ തഹസീൽദാർ വി സുധാകരനെയാണ് 1.5 ലക്ഷം രൂപ കൈമാറുന്നതിനിടെ വിജിലൻസ് സംഘം കയ്യോടെ പിടികൂടിയത്.
കണ്ടങ്ങളെ, കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം പിടിച്ചു എന്ന് പറയണോ? ആരെ? തഹസിൽദാർ കേട്ടോ. ഇത് ശരിക്കും നമ്മളെ ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, എന്താണ് സംഭവിച്ചതെന്നുള്ളത് കേട്ടോ. ഇതാ
Okay, thank you, thank you, thank you so much.
ഞാൻ
ആയിക്കോട്ടെ, thank you.
സന്തോഷം.
ഓ, ഓക്കെ.
ഞാൻ വിളിക്കാം. എന്തെങ്കിലും കൊണ്ടാലും പിടിക്കാനുണ്ടോന്ന് മെസ്സേജ് അയച്ചാൽ മതി.
ഹെൽപ്പ് ഞാൻ.
നഗരത്തിൽ തുടങ്ങാനിരിക്കുന്ന മാളിന്റെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിനായി ഉടമകൾ തഹസിൽദാറെ സമീപിക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറയായി. ഓരോ തവണ ചെല്ലുമ്പോഴും ഓരോ ആവശ്യങ്ങൾ. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് നൽകാതെയാണ് അപേക്ഷകനെ ഒരു വർഷത്തോളം ഓഫീസ് കയറ്റിയിറക്കിയത്. കോടതി ഉത്തരവിന്റെ പകർപ്പ് ഉൾപ്പെടെ അപേക്ഷയോടൊപ്പം നൽകിയെങ്കിലും വലിയ ചെലവ് ചെയ്യേണ്ടി വരുമെന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ നിലപാട്. പുതുവത്സര തലേന്ന് ഓഫീസിലെത്തിയ മാൾ ഉടമകളോട് തഹസീൽദാർ ആവശ്യപ്പെട്ടത് വിദേശ മദ്യവും കേക്കും ചോക്ലേറ്റും. പറഞ്ഞതുപോലെ എല്ലാം നൽകിയപ്പോൾ 1 ലക്ഷം രൂപ നൽകണമെന്നായി അടുത്ത ആവശ്യം. ഗതികെട്ട് ഉടമകൾ വിജിലൻസിനെ വിവരമറിയിച്ചു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം മാളുടമകൾ 1.5 ലക്ഷം രൂപയുമായി എത്തി. പണം കൈമാറുന്നതിനിടെ വിജിലൻസ് സംഘം തഹസിൽദാറെ കയ്യോടെ പൊക്കി.
സംഭവം നോക്കി നിങ്ങള്, തഹസിൽദാരെയാണ് പൊക്കിയിരിക്കുന്നത് കേട്ടോ വിജിലൻസ് സംഘം. എന്തിനു വേണ്ടി? കൈക്കൂലി വാങ്ങാൻ വേണ്ടി. പാലക്കാട് ജില്ലയിലെ ഒരു മാളിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചാണ് ഈ ഒരു കൈക്കൂലി നൽകുന്നത് കേട്ടോ. കോടതി വിധിയുണ്ട്, പക്ഷേ അതിന് പുറമെ ഈ തഹസിൽദാർ സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ആദ്യം കള്ളും അതുപോലെ തന്നെ കേക്കും പിന്നെ ചോക്ലേറ്റും വാങ്ങിച്ചു. എന്നതിന് ശേഷം പോരാന്ന് പറഞ്ഞിട്ട് പിന്നെ പൈസയും വേണം എന്നുള്ളത്, കുറച്ച് ചിലവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് 1 ലക്ഷം രൂപ ചോദിച്ചു എന്നാണ്. 50,000 രൂപ കൊടുത്തു. ഈ മാളുടമ ശരിക്കും ഇതാ ഇതേപോലെ ചെയ്തിരിക്കുന്നുണ്ട് കണ്ടോ.
അയാൾക്ക് പണം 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 മതി. ന്യൂ ഇയറിന് ഒരു ഗിഫ്റ്റ് കൊടുത്തു, സ്കോച്ച്. അത് വീഡിയോ പിടിച്ചു. ഈ വാച്ച് സോളാർ വാച്ച് ക്യാമറയാണെന്നും ഇത് പെൻ ക്യാമറയാന്നൊക്കെ അയാൾ മനസ്സിലാക്കണം.
ഉദ്യോഗസ്ഥന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. തഹസിൽദാറുടെ മുൻകാല ഇടപാടുകൾ കൂടി പരിശോധിക്കുമെന്ന് വിജിലൻസ് അറിയിച്ചു.
ഉദ്യോഗസ്ഥന്റെ ഇയാൾ വാച്ചിൽ ക്യാമറ, പെന്നിൽ ക്യാമറ വെച്ചിട്ടാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഇതിന്റെ മദ്യം കൊടുത്ത സമയത്തൊക്കെ. പിന്നെ അതിന് ശേഷം വിജിലൻസ് പോയിട്ട് പിടിക്കുകയും ചെയ്തു. പക്ഷേ ഇയാളെ അക്കൗണ്ട് മരവിപ്പിച്ചു. പിന്നീട് അന്വേഷണം നടത്തും. എന്താണ് ഇനി ഇയാൾക്ക് സംഭവിക്കുക എന്നറിയോ? ഏറിപ്പോയ ഒരു സസ്പെൻഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞാൽ സ്ഥലം മാറ്റുക, അല്ല അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ നടപടി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇയാൾക്കുള്ള സാലറിയൊക്കെ വീണ്ടും കിട്ടും, അതുപോലെ തന്നെ ഇയാളെ പെൻഷനും വീണ്ടും കിട്ടും. ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ ആൾക്ക് ഒന്നും സംഭവിക്കാൻ പോകില്ല. നമ്മുടെ നാട്ടിൽ കൈക്കൂലി വാങ്ങുന്നില്ല എന്നുള്ളത് ആണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. നേരിട്ട് വാങ്ങലല്ലാതെ ഇടപാടുകാർ കുറേ ഉണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും കൈക്കൂലി എങ്ങനെ വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല കുപ്പായമിട്ട രാഷ്ട്രീയക്കാരെന്ന് അവരെ പറയാൻ പറ്റൂല, രാഷ്ട്രീയക്കാരായിട്ട് അഭിനയിക്കുന്ന കുപ്പായമിട്ടിരിക്കുന്ന പല ആളുകൾ മുഖാന്തരമാണ് കൈക്കൂലി വാങ്ങിക്കുന്നത്. നേരിട്ട് വാങ്ങൂല. അവരതിൻ്റെ ഇടയിൽ നിന്നിട്ട് അവർക്ക് നല്ല സ്വാധീനവും കാര്യങ്ങളും അതേതായ ഓഫീസുകളിലും അതേതായ പരിധികളിലും ഉണ്ടാവും. ഈ ഉദ്യോഗസ്ഥന്മാരെ പിന്നീട് രഹസ്യമായിട്ട് പോയി കണ്ടതിന് ശേഷം കൈക്കൂലി കൊടുത്തിട്ട് ഒതുക്കുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുക. ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ, നമ്മൾ ഇതിനൊരു ക്ലാസ് എടുത്ത് കൊടുക്കണം. സാധാരണ ജനങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നും എങ്ങനെ പിടിക്കണം എന്നുള്ളതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലോ എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത് കേട്ടോ. എവിടെ ക്യാമറ വെക്കണം, എത്ര രൂപക്ക് ക്യാമറ കിട്ടും, എങ്ങനെയാണ് പിടിക്കേണ്ടത്, എങ്ങനെയാണ് ഈ രഹസ്യമായിട്ടുള്ള രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യേണ്ടത്, അത് എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ആരെയാണ് സമീപിക്കേണ്ടത്, എങ്ങനെ ഇവരെ കൊടുക്കാൻ പറ്റും, എത്ര എവിഡൻസ് വേണം, എന്തൊക്കെയാണ് ഇതിൻ്റെ ബാക്കിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് പഠിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അതിനുള്ള തീരുമാനം ഉണ്ടാക്കണം. പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ചാനലായ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യും വേണം. അത് മാത്രമല്ല, ഇവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് സാധാരണ ഒരു ജോലിയിലേക്ക് മാറ്റി നല്ല ഉദ്യോഗസ്ഥന്മാരതിലേക്ക് വരുത്തുകയും വേണം. ഒരിക്കലും ഇതുപോലുള്ള കൈക്കൂലി വാങ്ങുന്ന ആളുകളെ നിലനിർത്തരുത് കേട്ടോ. ഈ ഓരോരോ കേസുകളും അട്ടിമറിക്കണ ഇതുപോലുള്ള ആളുകൾ കേട്ടോ. പ്രത്യേകിച്ച് കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതേപോലുള്ള ഓരോരോ പ്രശ്നങ്ങൾ, എന്താ പറയുക, ന്യായമായിട്ട് ശമ്പളം വാങ്ങണില്ലേ, പിന്നെ അതിൻ്റെ പുറം എന്തിനാ ഇതേപോലുള്ള ആളുകളോട് പിയ്യേണ്ട ആവശ്യം? ഇതുപോലുള്ള ആളുകൾക്ക് 8-ന്റെ പണിയല്ല 16-ന്റെ പണി കൊടുക്കണം. എവിടൊക്കെ ക്യാമറ വരുന്നുണ്ടോ അതൊക്കെ ഉപയോഗിക്കണം. പെന്നിൽ ചെറിയ ക്യാമറ വരുന്നുണ്ട്, ബട്ടൺസിൽ ഇതുപോലെയുള്ള നമ്മളെ ഈ ഷർട്ടിന്റെ ബട്ടണവിടെ അഴിച്ചു മാറ്റിയിട്ട് ആ ബട്ടണവിടെ ഫിറ്റാക്കി കഴിഞ്ഞാൽ ക്യാമറ ആയി മാറി. അതേപോലെ തൊപ്പിയിൽ വരുന്നുണ്ട്, കണ്ണടയിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ വാച്ചിൽ വരുന്നുണ്ട്. ഇതിലൊക്കെ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യും വേണം, ഇവരൊക്കെ ജോലി തെറിപ്പിക്കും വേണം. ശമ്പളം സർക്കാരിന്റെ വാങ്ങുക, പിന്നെ കിമ്പളം കൈപ്പറ്റുന്ന ഇതുപോലുള്ള ഒരു ഉദ്യോഗസ്ഥനെയും വെച്ചേക്കരുത് എന്നാ പറയുന്നത്. നിങ്ങളെ അഭിപ്രായം എന്താ?